സഹകരണ നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരു സൊസൈറ്റിയുടെ വ്യത്യസ്ത കാര്യങ്ങൾ പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെമ്പേഴ്സിന്റെ MAJORITY. അതുകൊണ്ട് തന്നെ കോപ്പറേറ്റീവ് ലോ പഠിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായി വരുന്ന മെജോറിറ്റികൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് മെജോറിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. ക്വസ്റ്റ്യൻ ഇതാണ്: Every proposal for amendment of bylaw of a society shall be made only by a resolution passed by dash majority of members present and voting. Options: not less than fifty percentage, one third, three fourth, two third. ഒരു സൊസൈറ്റിയുടെ ബൈലോ അമെൻമെന്റ് പാസ്സാക്കുന്നതിന് എത്ര MAJORITY വേണം എന്നതാണ് question. Option D two by third majority ആണ് ആൻസറായി വരുന്നത്. ടു ബൈ തേർഡ് MAJORITY വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സൊസൈറ്റിയുടെ അമെൻമെന്റ് ഓഫ് ബൈലോ പാസ്സാക്കുന്നതിനും ഒരു സൊസൈറ്റിയുടെ ലയബിലിറ്റി ചേഞ്ച് ചെയ്യുന്നതിനും ഒരു മെമ്പറിനെ എക്സ്പെൽഷനിലൂടെ പുറത്താക്കുന്നതിനും ടു ബൈ തേർഡ് MAJORITY ആവശ്യമാണ്. എന്നാൽ amalgamation, merger, division, transfer of asset and liability എന്നിവയ്ക്കും ഡി സി ബിയിൽ നിന്നും കേരള ബാങ്കിലേക്കുള്ള അസറ്റ് ആൻഡ് ലയബിലിറ്റിയുടെ ട്രാൻസ്ഫറിനും സിമ്പിൾ MAJORITY മതിയാകും. ഇതിൽ അമാൽഗമേഷന്റെ MAJORITY റീസെന്റ് ആയ അമെൻമെന്റിൽ വന്നിട്ടുള്ളതാണ്. എന്നാൽ നിങ്ങൾ പറയൂ, പ്രൊമോഷൻ ഓഫ് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ട MAJORITY എത്രയാണ്? ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ.